السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. ونادى أصحاب النار أصحاب الجنة أن أفيضوا علينا من الماء أو مما رزقكم الله. قالوا إن الله حرمهما على الكافرين الذين اتخذوا دينهم لهوا ولعبا وغرتهم الحياة الدنيا فاليوم ننساهم كما نسوا لقاء يومهم هذا وما كانوا بآياتنا يجحدون. صدق الله مولانا العظيم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കരുണയുടെയും ഔദാര്യത്തിൻ്റെയും പേരിൽ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ എല്ലാ വീഴ്ചകളെയും വിട്ടുപുറത്ത് മാപ്പാക്കി തരുകയും ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിൻ്റെ കൽപ്പനകളിലായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളിലായി ഈമാനിക ജീവിതം നയിക്കുന്നതിനുള്ള ഈമാനിക ആരോഗ്യം അള്ളാഹു നമുക്കും ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുവഴിയായി ലോകത്തും രാജ്യത്തും അള്ളാഹു സമാധാനവും ശാന്തിയും നിലനിർത്തുമാറാകട്ടെ. അക്രമങ്ങളിലായി, ഭീകരതകളിലായി, യുദ്ധമുഖങ്ങളിലായി കഴിഞ്ഞുകൂടുന്ന മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതത്തിൽ നിന്നും ഓരോ ദിനങ്ങളും യാത്രയാകുന്നത് ഒരുപാട് വാഗ്ദാനങ്ങൾ കൊണ്ടും ഒരുപാട് പ്രേരണകളും പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടുമാണ് ഓരോ ദിനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് നമ്മളോട് വിട പറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ വിട പറയിക്കുന്നത്.
സന്ദർഭവും സാഹചര്യവും നമ്മളുടെ എല്ലാവരുടെയും ഈമാനികമായ വളർച്ചയ്ക്കും ഈമാനികമായ പ്രചോദനത്തിനും കാരണമായി സ്വീകരിക്കുക എന്നതാണ് ഈമാനിക പ്രചോദനവും ഈമാനികമായ ആവേശവും. ആയതിൻ്റെ പേരിലാണ് സന്ദർഭോചിതമായ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഹാജരാകുമ്പോൾ അതിനെ പ്രത്യേകമായി ഉണർത്തുകയും അതിലേക്ക് പ്രേരണ നൽകുകയും പ്രോത്സാഹനം നൽകുകയും പരിശുദ്ധമായ ഖുർആനിൻ്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളുമെല്ലാം ശ്രദ്ധയിൽപ്പെടുത്താറുള്ളത്. കാരണം നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൻ്റെ ഭൗതികമായ മേഖലകളിൽ ഇഴുകിച്ചേരുന്നവരാണ്. നമ്മളുടെ ജീവിതത്തിൽ നിന്നും നാം അള്ളാഹുവിന് വേണ്ടി നൽകുന്ന സമയം വളരെ പരിമിതമാണ്. ആ സമയത്ത് പോലും നമ്മളുടെ മാനസികമായ അവസ്ഥ അള്ളാഹുവിലേക്ക് ബന്ധിപ്പിക്കുവാൻ സാധ്യമാകാത്ത അത്രമാത്രം ഭൗതികമായ ആധിക്യം നമ്മളുടെ ജീവിത മേഖലകളെ സ്വാധീനിച്ചിരിക്കുന്ന ഒരു സാഹചര്യവും സന്ദർഭവുമാണ്. അള്ളാഹുവുമായി എങ്ങനെ ഏത് നിലയിൽ കൂടി ജനങ്ങളെ അകറ്റാൻ സാധിക്കും? അത് ഈ ലോകത്തെ ഏറ്റവും വലിയ ശത്രുവാകുന്ന പിശാചിൻ്റെ ഉപദേശവും നിർദ്ദേശവുമാണ്. അതിനുവേണ്ടി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വരം വാങ്ങി അല്ലെങ്കിൽ അനുവാദം വാങ്ങി ലോകത്ത് പ്രസ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ശക്തിയാണ് പൈശാചികമായ പ്രേരണ. ലഅഖുദന്നക അലാ സിറാത്തിക്കൽ മുസ്തഖീം, നേരെ ചൊവ്വയായ വഴിയിൽ തീർച്ചയായും തടസ്സമുണ്ടാക്കുന്നതിന് ഞാൻ പരിശ്രമിക്കുക തന്നെ ചെയ്യും എന്ന അള്ളാഹുവിനോട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിനോട് ശപഥം ചെയ്തു പറഞ്ഞിരിക്കുന്ന ഒരു വലിയ പ്രേരണ നമ്മളുടെ ചുറ്റുഭാഗത്തും നമ്മളറിയാതെ നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മളെ സ്വാധീനിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചുറ്റുഭാഗത്ത് മാത്രമല്ല, ഭൗതികമായ മേഖലകളിൽ മാത്രമല്ല, മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ സിരാ കേന്ദ്രങ്ങളെയും എല്ലാ ഓരോ ജീവനാഡികളെയും ഓരോ ജീവ രക്ത രക്തധമനികളെയും അത് അത് സ്വാധീനിച്ചിരിക്കുന്നു. ഇന്ന ശൈത്താന ലയജ്രി മജ്റദ്ദമി, ശരീരത്തിൽ നിന്നും ജീവന്റെ അംശങ്ങൾ എവിടെയെല്ലാമുണ്ടോ അവിടെയെല്ലാം സ്വാധീനം ചെലുത്താനുള്ള ശക്തിയും അതിൻ്റെ പ്രേരണയും അതിൻ്റെ പ്രോത്സാഹനവുമെല്ലാം സമ്പാദിച്ചുകൊണ്ടാണ് ശൈത്താൻ ലോകത്ത് പരിശ്രമിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
നമ്മൾക്ക് ഈ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ, അത് അതിൻ്റെ അതിൻ്റെ യഥാർത്ഥമായ വശങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സ്വാധീനിക്കാതെ പോകുന്നത് ആയതിൻ്റെ പേരിലാണ്. ഭൗതികമായ ചുറ്റുപാടുകളും ദുനിയാവിൻ്റെതായ കെണികളും അതേ പ്രകാരം തന്നെ ഭൗതികമായ ജീവിതത്തിൻ്റെതായ ദീനിനോടുള്ളതായ ദീനിൻ്റെതായ പ്രവർത്തനങ്ങളോടുള്ള ഇബാദത്തിനോടുള്ള വിമുഖതയുമെല്ലാം നമ്മളുടെ മുമ്പിൽ നമ്മളെ സ്വാധീനിക്കാനുണ്ടായ കാരണം അത്രമാത്രം ആഴമേറിയതാണ്. ചെറിയ ഒരു കാര്യമല്ല ഓരോ മനുഷ്യനോടും. അതുകൊണ്ട് തന്നെയാണ് സിറാത്തുൽ മുസ്തഖീമിനെ പറ്റി പറയുമ്പോൾ, ചൊവ്വായ വഴിയിൽ ഒരാൾ ഉറച്ചു നിൽക്കുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് എത്രമാത്രം നിർബന്ധമായ നിലയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുവാനും അള്ളാഹു നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇരിക്കട്ടെ, ആ വിഷയവുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായിരുന്നാൽ തന്നെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതത്തിൽ നിന്നും ഓരോ സന്ദർഭങ്ങൾ, പുണ്യമായ റജബിന്റെ ദിനരാത്രങ്ങൾ കടന്നു വന്നപ്പോ അത് നമ്മളുടെ അള്ളാഹുവുമായി ഒരു മുഅ്മിനായ മനുഷ്യന് ചെന്നു ചേരാനുള്ള വലിയ സാധ്യതയും സാഹചര്യവുമാണ് എന്നുണർത്തപ്പെടുമ്പോ ഇത് എല്ലാ കാലവും എക്കാലവും എല്ലാ വർഷവും ഇത് തന്നെ ആവർത്തിക്കലാണോ നമ്മുടെ ദൗത്യം? തീർച്ചയായും ഇത് തന്നെ ആവർത്തിക്കലാണ് നമ്മുടെ ഉത്തരവാദിത്വം. സന്ദർഭങ്ങൾ ഇന്നത്തെ ജുമുഅ ദിവസം ഇത് ഓരോ മുഅ്മിനായ മനുഷ്യനും അതിന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെയും എന്ന് മാത്രമല്ല, വ്യാഴാഴ്ച രാത്രി മഗ്‌രിബിൻ്റെതായ സമയം മുതൽ വെള്ളിയാഴ്ച മഗ്‌രിബിൻ്റെതായ അസ്തമാനം വരെയും ഉണ്ടാകുന്ന സമയത്ത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവന്റെ ചിന്തയും ആലോചനയും ഈ ജുമുഅ ദിവസമായിരിക്കണം, അതിന്റെ ഇബാദത്തായിരിക്കണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം. ജുമുഅയെ നിർബന്ധമായ ജുമുഅ നിർവഹിച്ചതിന് ശേഷം മാത്രമാണ് മറ്റു ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള അനുവാദം അല്ലാഹു നൽകിയിട്ടുള്ളത്. ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബൈഅ ദാലികും ഖൈറുൻ ലക്കും ഇൻ കുന്തും തഅലമൂൻ. ഓരോ ആഴ്ചയും ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും ഹൃദയത്തിന് ആവശ്യമായ ഈമാനികമായ സമ്പാദ്യം ശേഖരിക്കേണ്ട ഒരു വലിയ മജ്‌ലിസും ഒരു വലിയ സാഹചര്യവുമാണ് ജുമുഅ ദിവസം. അത് വെറുതെ വൃഥാവിലായി നമ്മൾ പാഴാക്കി കളയുന്നത് തീർച്ചയായും നമ്മളുടെ ഭൗതികമായ ജീവിതത്തിന്റെ അതിപ്രസരം മാത്രമാണ്, അല്ലെങ്കിൽ നമ്മളുടെ താല്പര്യങ്ങൾ മാത്രമാണ്. തീർച്ചയായും ആ വിഷയങ്ങൾ പല പ്രാവശ്യവും ഉണർത്തപ്പെട്ടിട്ടുള്ളതാണ്. ഞാനൊരു ഉദാഹരണമായി പറഞ്ഞു എന്ന് മാത്രം. ഓരോ ആഴ്ചയിലും ഒരു ദിവസം, ആ ഒരു ദിവസത്തിൽ നിന്നും ചില്ലറ മണിക്കൂറുകൾ അത് അള്ളാഹുവിന്റെ ദിക്റിലായി, നബി തങ്ങളുടെ സ്വലാത്തുകളിലായി, പരിശുദ്ധമായ ഖുർആൻ പാരായണങ്ങളിലായി, തസ്ബീഹ് നമസ്കാരത്തിലായി, അതേ പ്രകാരമുള്ള അമലുകളിലായി ആയിരക്കണക്കായ മനുഷ്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനു വേണ്ടി വന്നാൽ അതിന്റെ ആദ്യത്തെ റക്അത്ത് എങ്ങനെയെങ്കിലും കിട്ടുമെങ്കിൽ അത് മാത്രം നേടിക്കൊണ്ട് സലാം പറയുന്നതിന് മുമ്പ് തന്നെ നാം പുറത്തേക്ക് പോകാനുള്ള പ്രവണതയും പ്രത്യ പ്രത്യശാസ്ത്രവുമാണ് നാം തുടരുന്നത് എന്ന് വിചാരിച്ച് അത് ന്യായമാണെന്നോ അല്ലെങ്കിൽ അത് നമ്മുടെ വിജയത്തിന് അനിവാര്യമാണെന്നോ ഉണർത്താൻ സാധ്യമാകയില്ല. ഇരിക്കട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തങ്ങളെയും അവന്റെ സന്ദർഭങ്ങളെയും അള്ളാഹു നൽകുന്ന അവസരങ്ങളെയും അവഗണിച്ചു കളയുന്ന ഒരു വിഭാഗം ആൾക്കാർ, അവർക്കുണ്ടാകുന്ന ഖേദം, അവർക്കുണ്ടാകുന്ന പ്രയാസം, അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തപ്പെടുന്ന ചില ആയത്തുകളാണ് ഞാൻ ആമുഖമായി ഓതി വെച്ചത്. ആയത്തിന്റെ അർത്ഥം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വാക്കുകൾ വിരമിച്ചു കൊള്ളാം. വനാദ അസ്ഹാബുൻ നാരി അസ്ഹാബൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ വെച്ച് ഉണ്ടാകുന്ന ഒരു സംഭവ ബഹുലമായ ഒരു വലിയ പ്രതീക്ഷ പ്രതീക്ഷയുടെ അല്ലെങ്കിൽ ഒരു വലിയ വേവലാതിയുടെ ഒരു ഭയാനകരമായ അവസ്ഥ എന്നെയും മുമ്പിൽ അവതരി എന്നെയും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു തരികയാണ്, ഓതി കേൾപ്പിക്കുകയാണ്. നരക സ്വർഗവാസികൾ നരകവാസികളായ ആൾക്കാർ സ്വർഗവാസികളെ വിളിച്ചു പറയും, അൻ അഫീളു അലൈനാ മിനൽ മാ അൻ അഫീളു അലൈനാ മിനൽ മാ, നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള വെള്ളത്തിൽ നിന്നും അല്പ വെള്ളം ഞങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചു തന്നാലും ചൊരിഞ്ഞു തന്നാലും. കാരണം നരകത്തിന്റെ അഖിലുകാർക്ക് നൽകപ്പെടുന്ന ഭക്ഷണമായിരുന്നാലും നൽകപ്പെടുന്ന പാനീയമായിരുന്നാലും എന്ത് വിഭവങ്ങളാണെങ്കിലും അതെല്ലാം ശിക്ഷയുടെ ഗണത്തിൽപ്പെട്ടതല്ലാത്ത ഒന്നും നരകവാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയില്ല. എന്ന് മാത്രമല്ല, ഈ പറയുന്ന നന്മയുടെ ഏത് വഴികളും അത് നാളെ ആഖിറത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ വ്യാപൃതരാകുകയും ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്, മറ്റാർക്കും അതിനകത്ത് യാതൊരു വിഹിതവും നൽകപ്പെടുകയില്ല എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂറത്ത് അറാഫിലെ മുപ്പത്തിനാലാം മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. ഖാസത്തൻ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് മാത്രമാണ് ആഖിറത്തിൽ നന്മയുടെ വിഭവങ്ങൾ നൽകപ്പെടുന്നത്. അവരല്ലാത്ത ഒരാൾക്കും നന്മയുടെ ഒരു കവാടവും അന്ന് പ്രതീക്ഷിക്കപ്പെടാൻ പറ്റുന്ന ഭാഗമല്ല. അവിടെ നൽകുന്ന നരകവാസികൾക്ക് നൽകപ്പെടുന്ന പാനീയങ്ങളും ഭക്ഷണങ്ങളും പദാർത്ഥങ്ങളുമൊക്കെ അതിന്റെ പേര് കേട്ടാൽ പോലും മനുഷ്യൻ ഉരുകി നശിച്ചു പോകുന്ന നിലയിലുള്ള വസ്തുക്കൾ മാത്രമാണ്. സക്കൂം, ഇസ്ലീൻ പോലെയുള്ളതായ അതികഠിനമായ ശിക്ഷയുടെ ഭാഗങ്ങൾ മാത്രമാണ് അവർക്ക് നൽകപ്പെടുക എന്ന് ഖുർആൻ നമ്മളെ വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് നരകവാസികളായ ആൾക്കാർ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ സ്വർഗവാസികളായ ആൾക്കാരെ വിളിച്ചു പറയുന്ന ഒരു അപേക്ഷയാണ് അൻ അഫീദു അലൈനാ മിനൽ മാ, നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്നും ജലത്തിൽ നിന്നും അല്പം ഞങ്ങൾക്കും നൽകിയാലും, ഔ മിമ്മാ അല്ലാഹ്. അല്ലെങ്കിൽ വെള്ളമല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള വിഭവങ്ങളിൽ നിന്നും എന്തെങ്കിലും ഞങ്ങൾക്ക് അല്പം നൽകി ഞങ്ങളെ ഈ ഗതികേടിൽ നിന്നും ഞങ്ങളുടെ ഈ ദുരവസ്ഥയിൽ നിന്നും ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ രക്ഷിക്കണമെന്ന് നരകവാസികളായ ആൾക്കാർ സ്വർഗവാസികളോട് പറയും. മറുപടി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ സ്വർഗവാസികളെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കും. ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. അവർ പറയും മറുപടിയായി, ഇത് രണ്ടും അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിന്റെ ഭാഗമാകുന്ന അനുഗ്രഹത്തിന്റെ ഭാഗമാകുന്ന ജലവും ദാഹജലവും അതേ പ്രകാരം മറ്റ് ബാക്കിയുള്ളതായ വിഭവങ്ങളുമൊക്കെ അത് സത്യനിഷേധികളായ ആൾക്കാരുടെ മേൽ അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. ആരാണ് സത്യനിഷേധികൾ? അള്ളാഹു തന്നെ വിശദീകരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹുവൻ വലഇബാ. വളരെ ആഴമായ നിലയിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട സാഹചര്യത്തിൽ ആയത്തുകളാണ്. നമ്മളുടെ ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും ഈമാനികമായ ആ അംശങ്ങളെ, ആ ഈമാനികമായ പ്രചോദനങ്ങളെ തട്ടിയുണർത്താൻ വേണ്ടിയിട്ടുള്ള പ്രേരണകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. സത്യനിഷേധികൾ എന്ന് പറയുന്നത് ബഹുദൈവ ആരാധകരായിട്ടോ ജൂത ക്രിസ്തീയ സമൂഹങ്ങളായിട്ടോ മുശ്രിക്കീങ്ങളായിട്ടോ കാഫിരീകളായിട്ടോ നാം സ്വീകരിക്കുന്നുവെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളുടെ ലക്ഷണങ്ങൾ ഈ ആയത്തിൽ എടുത്തു പറയുകയാണ്. അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹുവാ, അവരുടെ ദീനിനെ വിനോദമാക്കിയവരാണ് അവർ സത്യനിഷേധികൾ. വലഇബ, അവരുടെ ദീന് കളിയാണ്, കളിയുടെ ഭാഗമായി അവരുടെ ദീനിനെ മനസ്സിലാക്കുന്നു. വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുനിയാ, ദുന്യവിയായ ജീവിതത്തിന്റെ മുഴുവൻ ചുറ്റുപാടുകളും അവരെ വഞ്ചനയിൽ അകപ്പെടുത്തി. ഫൽയൗമ നൻസാഹും കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ. അതുകൊണ്ട് അവരോടുള്ള മറുപടിയാണ്, നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം, സ്വർഗവാസികളാകുന്ന നിങ്ങൾ നരകവാസികളാകുന്ന ഞങ്ങളോട് കരുണ കാണിക്കണം എന്ന് പറയുമ്പോ അങ്ങനെ ഒരു കരുണയുടെയും ഒരു വാത്സല്യത്തിന്റെയും ഒരു അനുഗ്രഹത്തിന്റെയും കവാടം തുറക്കപ്പെടുന്നതിനുള്ള യാതൊരു യോഗ്യതകളും നിങ്ങൾക്കില്ല. ഫൽയൗമ നൻസാഹും, അങ്ങനെ സത്യനിഷേധികളായി കഴിഞ്ഞുകൂടിയ സമൂഹത്തെ നാം ഇന്ന് മറന്നു കളഞ്ഞിരിക്കുകയാണ്. നാം ഇന്ന് അവരെ മറന്നു കളഞ്ഞിരിക്കുന്നു. കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ, അവരുടെ ഈ ദിവസത്തെ അഥവാ സ്വർഗത്തെ പറ്റി പറയുമ്പോ, നരകത്തെ പറ്റി പറയുമ്പോ, ഖബറിനെ പറ്റി പറയുമ്പോ, മരണത്തെ പറ്റി പറയുമ്പോ, ആഖിറത്തെ പറ്റി പറയുമ്പോ, മരണസമയത്തുള്ള അവസ്ഥകളെ പറ്റി പറയുമ്പോ, ഇതെല്ലാം അങ്ങ് വരുമ്പോഴല്ലേ മൊയ്ലിയാരെ, പിന്നെ എന്തിനാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഞങ്ങളോട് നിർബന്ധിക്കുന്നത്? അല്ലാഹു മാപ്പാക്കി തരുമാറാകട്ടെ. ഇത് വരുന്നതിന് മുമ്പായിട്ട് ഇത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉണരുകയും ചെയ്യാൻ ഞാനും നിങ്ങളും മനസാക്ഷി കാണിച്ചില്ല എങ്കിൽ തീർച്ചയായും നമ്മളുടെ വിലാപത്തിന് യാതൊരു കരുണയുടെ കവാടവും തുറക്കപ്പെടാത്ത ദിവസം ഫൽയൗമ നൻസാഹും കമാ നസീം കമാ കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ. ഈ ദിവസത്തെ, ഈ ആഖിറത്തിന്റെ ദിവസത്തെ അവർ മറന്നതുപോലെ നാം ഇന്ന് അവരെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി ഈ നിസാ ലിഖാ നസൂ ലിഖാ യൗമിഹിം ഹാദാ എന്നതിന് ചില വിശദീകരണങ്ങൾ പറയുന്നുണ്ട്. നത്-, നത്റുകുഹും കമാ തറകൂ ലിഖാ യൗമിഹിം ഹാദാ. അതിൽ പ്രധാനമായിട്ട് അവരെ നാം വിട്ടുകളയുന്നു, ഉപേക്ഷിച്ചു കളയുന്നു, അവർ ഇന്നത്തെ ഈ ദിവസത്തെ ഉപേക്ഷിച്ചതുപോലെ. വഖാല മുജാഹിദുൻ നത്റുകുഹും ഫിന്നാർ, അവരെ നാം നരകത്തിലിട്ടത് തന്നെ അവരെ ഉപേക്ഷിച്ച് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ടാണ്. മഹാന്മാരായ ഉലമാക്കളിൽ മുഫസ്സിരീങ്ങൾ മറ്റു ചിലർ പറയുന്നു, നത്റുകുഹും മിനർ റഹ്മ, റഹ്മത്തിന്റെ എല്ലാ കവാടങ്ങളിൽ നിന്നും നാം അവരെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. കമാ തറക്കു അൻ യഅമലു ലിഖാ യൗമിഹിം ഹാദാ, ഇന്നത്തെ ഈ ദിവസത്തെ അഥവാ ആഖിറത്തിന്റെതായ ദിവസത്തെ ഓർത്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സ്വാലിഹായ അമലുകൾ കൊണ്ട് മത്സരബുദ്ധിയോടുകൂടി മുന്നേറാനുള്ള ഈ ദിവസത്തെയെല്ലാം നാം മറന്ന് നമ്മൾ ദുന്യവിന്റെതായ അല്ല, ദുന്യവിയായ വിഭവങ്ങളിലായി, അതിന്റെ വഞ്ചനയിലായി, അതിന്റെ കെണിയിലായി, പൈശാചികമായ പ്രേരണകളിലായി നാം ജീവിച്ചാൽ നമുക്കുണ്ടാകുന്ന ഒരു വലിയ ഖേദവും ദുഃഖവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മളെ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അവസരമുണ്ടാകുമെങ്കിൽ ആകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ മുന്നേറാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, ഉമ്മമാപ്പാർ, കുടുംബാദികൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.